കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു.
INTUCക്ക് ഒരു നയമുണ്ട്. 2011-ൽ കേരള പ്രദേശ് ആശാ വർക്കേഴ്സ് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുകയും ഈ സംവിധാനത്തിന് വേണ്ടി, ആശാപ്രവർത്തകർക്ക് വേണ്ടി, കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് വേണ്ടി മാത്രമല്ല, സ്കീം വർക്കേഴ്സ് ആയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, അംഗനവാടി ജോലിക്കാർക്കും പാചക തൊഴിലാളികൾക്കും പഞ്ചായത്തിന് അപൂർവമായിട്ടുള്ള സാക്ഷരതാ പ്രേരകന്മാർക്കും ഉൾപ്പെടെയുള്ള കേന്ദ്ര സ്കീം വർക്കേഴ്സിന് മുഴുവൻ മിനിമം വേതനം നടപ്പിലാക്കണമെന്ന രീതിയിലുള്ള ശക്തമായ മുദ്രാവാക്യങ്ങളും സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നറിയിക്കുകയാണ്. ചില ആളുകൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ആശയക്കുഴപ്പമുണ്ടാകാം, സംസാരത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്നു. നമ്മൾ പലരും കണക്കുകൾ ഉദ്ധരിച്ച് സംസാരിക്കുന്നുണ്ട്, വാദഗതികളുണ്ട്. ഒരു സമരം വരുമ്പോൾ, ശ്രദ്ധേയമായ സമരങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും മനുഷ്യർ എല്ലാവരും തന്നെ ഒത്തുകൂടുകയും അതിലേക്ക് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്യുമ്പോൾ വിവാദപരമായ കാര്യങ്ങൾ കുറെ കൂടി, അത് സിനിമാ രംഗത്തായിക്കോട്ടെ, തോട്ടം തൊഴിലാളി മേഖലയിൽ ഉണ്ടായ കഴിഞ്ഞ കാലങ്ങളിലെ വലിയ സമരം ശ്രദ്ധേയമായി വന്നതുപോലെ ആവട്ടെ.
ആശാപ്രവർത്തകർ നമുക്ക് ചെയ്ത പുണ്യപ്രവർത്തികളും അവരുടെ കടമകളും നമ്മൾ മറക്കാതിരിക്കുക എന്നാണ് ഈ സമരത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന്റെ വിജയത്തിന് വേണ്ടി അവസാനം വരെ നമ്മൾ മുന്നിട്ടിറങ്ങുന്നു.
പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VI Johnson ചടങ്ങിൽ സംസാരിച്ചു. INTUC ജില്ലാ സെക്രട്ടറി വിദ്യാ രമേശ്, ആശാ വർക്കർമാരായ AR Reena, NA Annie, VK Niba, Stella Shaju, KG Ramya, Sumitha Santhosh, SR Indulekha, AL Jessy, Cleena Sijosh, KR Girija, KN Ajitha, NR Chandran, Rajan Naduvil, MR Ramakrishnan, Joy Payyappilly, KF Joseph, ML Benny എന്നിവർ ഉപവസിച്ചു. അനൂപ് KP, Balu Kanal, NB Sreejith, EK Shaju, KG Baby എന്നിവർ നേതൃത്വം നൽകി.